ഹായ് ഫ്രണ്ട്സ്, എ എം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോ എന്ന് പറയുന്നത് വലിയ വില കൊടുത്ത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റ്സ് വളർന്നു വരുമ്പോഴത്തേക്കും അവർ പറയുന്ന നല്ല ഫ്രൂട്ട് കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിച്ച് നട്ട് വലുതാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച അത്ര നിലവാരം പുലർത്താത്ത ചെടികൾ നമ്മൾ ഒഴിവാക്കിയതിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ വെട്ടിക്കളഞ്ഞ പ്ലാന്റ്സും ഉൾപ്പെടുത്താത്തത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ഇടാൻ ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ പാർട്ടാണ്. അപ്പം മറ്റ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് വരിക. ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമുക്ക് ആദ്യമായി നോക്കാൻ പോകുന്നത് ബേർ ആപ്പിളാണ്. ബേർ ആപ്പിൾ ഒരു മോശം ചെടിയെന്നല്ല ഞാൻ പറയുന്നത്, നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് നട്ടതിൽ നമുക്ക് ഫലം കിട്ടിയിട്ടില്ല. ചിലപ്പം ചില കാലാവസ്ഥ അതിന് അനുയോജ്യമായി വരാത്തതുകൊണ്ടായിരിക്കാം. അതിൽ ഗ്രാഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അത് തന്നെയാണ് വലുതായി വന്നതും. അത് വലുതായി ഭയങ്കര മുള്ളും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ നിർത്തി ഏകദേശം രണ്ട് വർഷത്തോളം നിന്നിട്ടാണ് അത് കായ്ച്ചത്. കായ്ച്ചതും അത് സംഭവം അതിൻ്റെ നമ്മൾ വിചാരിച്ചത്ര ബലമല്ല, അത് ഭയങ്കര കയ്പുള്ളൊരു ഫ്രൂട്ടായിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതിനെ നമ്മൾ വെട്ടിക്കളയാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ബേറാപ്പിൾ ബേറാപ്പിൾ ഞാൻ ഇത് വെട്ടിക്കളഞ്ഞ, ഇത് വലിയൊരു മരമായിരുന്നു. ഇത് വെട്ടിക്കളഞ്ഞിട്ടും കളഞ്ഞിട്ടും പിന്നെയും പിന്നെയും പൊടിച്ചു വരികയാണ്. കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ട വലിയ വലിയ മുള്ളാണ് കണ്ട. ബാക്കി സെയിം തന്നെ, ഇല ഇലയൊക്കെ സെയിമാണ്. പക്ഷേ ഇത് നല്ല നല്ല മുള്ളാണ് കണ്ട കണ്ട. രണ്ടാമത് ഞാൻ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഒരു റെഡ് കളർ ബേറാപ്പിളാണ് നമ്മൾ മേടിച്ച് നട്ടത്. അതും അത് ഈ സെയിം അവസ്ഥ തന്നെ, അതും ഗ്രാഫ്റ്റും കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ വന്നത്. അത് വലു അതും വലുതായി വന്നപ്പോഴത്തേനും അതിലും ഫ്രൂട്ടൊന്നും ഫ്രൂട്ട് വരാൻ നമ്മൾ നിന്നില്ല. അത് വലിയ വലിയ തടിയാവുകയും കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അത് ഇത് മെയിനായിട്ട് ഈ ബേറാപ്പിളിൻ്റെ അത് വലുതായി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുള്ള് ഭയങ്കരമായിട്ട് മുള്ളും കാര്യങ്ങളൊക്കെ, ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്ത സാധനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുള്ള് ചെറുതായിട്ട് കാണും, എന്നാലും മറ്റത് വളരെ വലിയ മുള്ളുകളും കാര്യങ്ങളൊക്കെയാണ് വന്നത്. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്ത് കളയാണ് ചെയ്തത്. റെഡ് കളറാണ്. അപ്പോൾ റെഡ് കളർ വേറാപ്പിൾ മേടിച്ച് നട്ട സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ലോങ്ങൻ വാങ്ങിച്ച് നട്ടിരിക്കുന്നത്. ലോങ്ങൻ നല്ല വലുതായിട്ടുണ്ട്, നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് വാങ്ങിച്ച് നട്ട സമയത്ത് അത് നമുക്ക് വെർത്തായിട്ട് തോന്നിയില്ല. ഗ്രാഫ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അത് വലുതായപ്പോഴത്തേനും ഭയങ്കര മുള്ളും കാര്യങ്ങളുമായിട്ട് വലിയൊരു മരമായി. അപ്പോൾ നമ്മൾ അതിനെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ഈ ലോങ്ങനാണ് നട്ടത്. അല്ലാതെ ഞാനൊരു വേറാപ്പിൾ മേടിച്ച് നട്ടിട്ടുണ്ട്. കൊല്ലത്തിൽ നിന്നുള്ള ഒരു നഴ്സറിയിൽ നിന്നാണ് ഞാൻ ഇത് മേടിച്ച് നട്ടത്. നല്ല മുള്ളുണ്ട് കണ്ടോ, ഇത് നല്ല മുള്ളുണ്ട്. ഇത് വാങ്ങിച്ച് നട്ടിട്ട് ഇപ്രാവശ്യം പൂവൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ നട്ടിട്ട് ഇതാ വേറാപ്പിള് പൂത്തിട്ടുണ്ട്. ഇതും ഇതേപോലെ വലിയ വലിയ മരമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടിക്കളയും. ഇല്ല ഇത് നല്ല റിസൾട്ട് തരികയാണെങ്കിൽ നമ്മളിതിനെ നിർത്തും. ഫ്രണ്ട്സ്, അങ്ങനെ ഏറെ നാളത്തെ ചൂടിന് ശേഷം ഇന്നൊരു അല്പം മഴ ലഭിച്ചിരിക്കുകയാണ്. അപ്പം ആ മഴയിൽ നമ്മളെ ചെടികളെല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. നമ്മൾ ഡെയിലി വെള്ളം ഒഴിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വേനലിൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഭയങ്കര ചൂടാണ്. വെള്ളം ഒഴിച്ചാലും അത് പെട്ടെന്ന് ജലം വറ്റിപ്പോയി, ജലം പോയി ചെടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോണ അവസ്ഥയിലാണ്. ചെടികളൊക്കെ നല്ല ഉഷാറിലെത്തിയിരിക്കുകയാണ്. കണ്ടാ ചെടിയൊക്കെ നനഞ്ഞ് ചക്കരക്കുട്ടി തെളിരിതാ വന്നിരിക്കുകയാണ്. നമ്മളെ നമ്മളെ ബാലി ബാലിജാമ്പ പൂ നല്ല വലുതായി വന്നിട്ടുണ്ട്. അതേപോലെ നമ്മളെ റംബുട്ടാൻ ഇ തേർട്ടി ഫൈവ് നിറച്ച് പൂ വന്നിട്ടുണ്ട്. വേറൊരു ഇ തേർട്ടി ഫൈവ് ഉണ്ട്, അതിൽ നല്ല കാ നല്ല വലിപ്പമായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നല്ല ബുഷാക്കി നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇത് ഈ പ്രാവശ്യം നല്ല നിറച്ചും പൂ നമുക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം കാ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്രിംസൺ റെഡ് ഇതും പൂ ഇട്ടിട്ടുണ്ട്. നല്ല നിറച്ച് മുട്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ നേരത്തെ നട്ടിരുന്നത് സുറിനാം ചെറിയാണ്. സുറിനാം ചെറി നമ്മൾ വെട്ടി കളഞ്ഞിരിക്കുകയാണ്. അത് കായ്ച്ചു കഴിഞ്ഞാൽ മധുരം തോന്നിക്കില്ല, ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ വെട്ടി കളഞ്ഞ്. അതിന് പകരം നമ്മൾ നാംഡോക്കിൻ്റെ ഗ്രീൻ മാവ് നട്ടിരിക്കുന്നത്. ഞാൻ കൂടുതലും വെട്ടി കളഞ്ഞിടത്ത് കൂടുതലും മാവാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നാംഡോക്കിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ നമുക്ക് ഗോൾഡും ഉണ്ട്, പർപ്പിളും ഉണ്ട്. അപ്പം സുറിനാം ചെറിക്ക് പകരം നമ്മൾ നട്ടത് നാംഡോക്കിൻ്റെ ഗ്രീനാണ്. ഏകദേശം നാലര അഞ്ചടിയോളം ഹൈറ്റുള്ള നാംഡോക്ക് മൈ ഗ്രീനാണ്. അതായത് നമ്മൾ കാണാൻ പോകുന്നത് മൽബറിയാണ്. മൽബറി ബ്രസീലിയൻ മൽബറിയാണ്. അപ്പം ഞാൻ അതിൽ ഇപ്രാവശ്യം ഒരു കായ വന്നായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി നിർത്തിയിരുന്ന്, ആരോ കഴിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതിൻ്റെ റിവ്യൂ നമുക്ക് പറയാൻ പറ്റിയില്ല. നമ്മുടെ ബ്രസീലിയൻ മൽബറി ഇവിടെ ഒരു ഇവിടെ ഒരു കായ നിന്നാണ്, അതാരോ പറിച്ചുകൊണ്ട് പോയി. അല്ലായിരുന്നു നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമായിരുന്നു. അതിനിപ്പോൾ അടുത്ത കായ വരട്ടെ, നമുക്കിത് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് മധുരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒരു മോശം ഫ്രൂട്ടല്ല, നല്ല ഹെൽത്തി ഫ്രൂട്ടാണ്. നമുക്ക് ലിവറിൻ്റെ അസുഖങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലൊരു ഹെൽത്തി ഫ്രൂട്ട് തന്നെയാണ് ഈ മൽബറി.
അടുത്തതായി നമ്മൾ കാണാൻ പോകുന്ന ലിച്ചിയാണ്. അപ്പോൾ ലിച്ചി എൻ്റെ അഭിപ്രായത്തിൽ മേടിച്ച് നടാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ കാലാവസ്ഥയിൽ ലിച്ചി ലിച്ചിക്ക് അനുയോജ്യമല്ല. അതായത് നമ്മുടെ കാലാവസ്ഥയിൽ ലിച്ചി വളരാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാര്യം ലിച്ചി ലിച്ചി ഒരു നല്ല ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരിക്കാം. നമ്മൾ റംബുട്ടാൻ റംബുട്ടാൻ പോലെയാണ് ഇരിക്കുന്നതെങ്കിലും ടേസ്റ്റ് ഒരു അല്പം കൂടെ വ്യത്യാസമുണ്ട്, നല്ലൊരു ഫ്ലേവറാണ്. അപ്പം ലിച്ചി ഞാൻ മേടിച്ച് നട്ടിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വീട്ടിൽ ലിച്ചി കായ്ച്ച് നമ്മളെ കാലാവസ്ഥയിൽ എവിടെയെങ്കിലും കായ്ച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ കാലാവസ്ഥയിൽ റിസൾട്ട് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. ഇതാണ് നമ്മുടെ വീട്ടിലിരിക്കുന്ന ലിച്ചിയുടെ പ്ലാന്റ്. റിസൾട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം വാങ്ങിക്കുന്നവർ ഇപ്പം ഒരുപാട് സ്ഥലത്തൊക്കെ സെയിൽസൊക്കെ ഉണ്ട് ഈ ലിച്ചിയുടെ പ്ലാന്റ് കായ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം റിസൾട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ലിച്ചി. അത്യാവശ്യം ഒരു വലിയ പ്ലാന്റ് തന്നെയാണ്. വൈറ്റ് ഞാവലിൻ്റെ പ്ലാന്റാണിത്. അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ആയിട്ടുണ്ട്. നല്ല ബുഷായിട്ട് നമ്മൾ വളർത്തി ട്രെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ്. ഇത് വൈറ്റ് ഞാവൽ, റെഡ് വെറൈറ്റി ഉണ്ട്. ഇതാണ് ഞാവലിൻ്റെ റെഡ് വെറൈറ്റി. രണ്ടും ഇതിൽ കായൊന്നും പിടിച്ചിട്ടില്ല. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് രണ്ടും. ഈ അബിയുടെ പ്ലാന്റിനൊരു പ്രത്യേകതയുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഈ റൈറ്റ് സൈഡ് കാണുന്ന എല്ലാം നല്ല ശിഖരങ്ങളും നല്ല ബുഷായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഏതാണ്ട് ഈ സൈഡ് നോക്കിയാണ്, ഒരു സൈഡ് കണ്ടാ ഇവിടെ ഒന്നും ബ്രാഞ്ചസ് ഇല്ല. കണ്ടാ ഇവിടെ ഒന്നും ബ്രാഞ്ചസ് ഇല്ല. ഇവിടെ ഒരു ഇവിടെ ബ്രാഞ്ച് വരേണ്ടതാണ്, ഈ ഈ സൈഡ് ബ്രാഞ്ച് വരേണ്ടതാണ്. ഇവിടെ ഒന്നും ബ്രാഞ്ചസ് ഇല്ല. നോക്കിയിരിക്കുകയായിരുന്നു, ഇത് ആരെങ്കിലും പർപ്പസ്ഫുള്ളി ആയിട്ട് ഒടിച്ചു കളയണാണോ, ആൾ ആരെങ്കിലും വന്നിങ്ങനെ ഒടിച്ചു കളയണാണോ എന്ന് ഞാൻ നോക്കി. അല്ല, പിന്നെ ആരാണ്? ഞാൻ വിചാരിച്ചില്ല ഇനി നമ്മളെ വീട്ടിലെ പട്ടിയോ പൂച്ചയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന്, ഈ മൃഗങ്ങളോ അങ്ങനെ ആരെങ്കിലും വന്നൊക്കെ ഒടിച്ചു കളയണം. പക്ഷേ അല്ല ഫ്രണ്ട്സ്, ഇതെങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതാണ് കാരണം. ഈ ഇതാണ് കാരണം. ഈ ഈ ബ്രാഞ്ചസ് എല്ലാം ഒടിഞ്ഞു പോകാൻ കാരണം ഈ നാട്ടുമാങ്ങയാണ്. ഈ നാട്ടുമാങ്ങയാണ് ഈ ബ്രാഞ്ചിൽ വന്ന് കറക്റ്റ് അതിൻ്റെ വീട്ടിലാണ് നിൽക്കുന്ന നാട്ടുമാങ്ങ. അതാ ഇത് വന്ന് കറക്റ്റ് ഇതാ ഇവിടെ വന്ന് വീഴും. ഇവിടെ വന്ന് വീഴുമ്പോൾ ഇവിടെ വെച്ചങ്ങ് ഒടിഞ്ഞു പോകും. അങ്ങനെയാണ് ഈ ഈ ഭാഗത്തുള്ള ബ്രാഞ്ചുകളൊന്നും ഈ അബി അബിയുവിന് ഇല്ലാത്തത്. നേരെ മേളിലാണ് നാട്ടുമാങ്ങ കാച്ചിപ്പുള്ളത്. കണ്ടോ ഫ്രണ്ട്സ്, എൻ്റെ നാട്ടുമാങ്ങ നിൽക്കണ. ഇതെല്ലാം എല്ലാം വന്ന് ഇതിൻ്റെ ആണ് ഇവിടെ ഒരു സൈഡുള്ള ബ്രാഞ്ച് മൊത്തം പോയത്. അങ്ങനെയാണെങ്കിലും നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയുണ്ട്. നമ്മുടെ നാട്ടുമാങ്ങയെല്ലാം ഇപ്രാവശ്യം കായ്ച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ആൾറെഡി ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ്, അടുത്തതായി നമ്മൾ വെട്ടിക്കളഞ്ഞില്ല. വെട്ടിക്കളയാൻ വളരെ സാധ്യത കൂടിയ ഒരു പ്ലാന്റാണ് ഓറഞ്ച്. നമ്മൾ ഓറഞ്ച് നമ്മുടെ നാട്ടിലുണ്ടാകുമെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ ആദ്യമേ ഓടിപ്പോയി വാങ്ങിച്ച വാങ്ങിച്ചു നട്ട ഓറഞ്ച് ചെടിയാണ്. അതിനും നേരത്തെ ഞാൻ പറഞ്ഞ ബേറാപ്പിളിൻ്റെ സെയിം സാദൃശ്യമാണുള്ളത്. അതിനും നിറച്ചും മുള്ളുകളാണ്. ഈ മുള്ളുകൾ കാരണം ഈ മുള്ള് കൂടുന്നതെല്ലാം ഈ പ്ലാന്റിൻ്റെ നല്ല ക്വാളിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതും നല്ല ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ് ഞാൻ മേടിച്ച് നട്ടത്. ഇത് വലുതായി വന്നപ്പോഴത്തേക്ക് ഇത് മുള്ളും വലിയൊരു പ്ലാന്റുമായി നല്ല നമ്മൾ നല്ല പ്രോപ്പറായിട്ട് തന്നെ നല്ല നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ വെട്ടി വെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പം ഈ ഓറഞ്ച് ചെടി ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആറ് വർഷത്തിന് മേളിലാവും. ഞാൻ ഇതിങ്ങനെ ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇതും വ്യർത്ഥമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വെട്ടി ഞാൻ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതും ഒരു ഓറഞ്ച് ഓറഞ്ച് ചെടിയാണ്. ഇതും എനിക്കൊരു വ്യർത്ഥമായിട്ട് തോന്നുന്നില്ല. ഞാൻ വേറെ രണ്ടുമൂന്ന് ഓറഞ്ച് ചെടികൾ മേടിച്ച് നട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് ഇതിൻ്റെ വലിപ്പം കണ്ടറിയാൻ പറ്റും. കണ്ടോ, ഇത്രയും പടവണ്ണമുണ്ട് ഇതിന്. കണ്ടോ, ഇതും കണ്ടോ കണ്ടോ നല്ല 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 സൂപ്പർ മുള്ളാണ്. ഇതിപ്പോൾ നല്ല വലിയൊരു പ്ലാന്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ഓറഞ്ച്. മല്ലിക നേരത്തെ എന്താണ്, ഇത് നമ്മളെ പരുവായ മാങ്ങയാണ്. ഇനി വിള വിളഞ്ഞ് വിളയാറായി വരികയാണ്. ഇത് അതിന് ശേഷം പൂട്ടിട്ട് വലുതായ മാങ്ങയാണ്. അപ്പോൾ ഇത് രണ്ട് രണ്ട് സ്റ്റേജാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും താണ്ട പൂത്തിട്ട് പിന്നെയും താണ്ട കണ്ട കണ്ണി മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് തീർന്നെന്ന്, പക്ഷേ അങ്ങനെയല്ല, ഇത് പിന്നെയും പൂട്ടുകൊണ്ടിരിക്കുന്നു. കണ്ടോ കണ്ടോ കേട്ടോ, ഇങ്ങനെ മാവ് പൂക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ മല്ലിക നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഓരോ ഘട്ടം ഘട്ടമായിട്ട് പൂത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ പൂക്കുമ്പോഴത്തേക്ക് ഇത് ആൾ സീസൺ ആണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ആദ്യം കായ പൂത്ത് പിന്നെ കാ വന്ന് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും പൂത്ത്. എനിക്ക് തോന്നുന്നു ഈ ഈ ക്ലൈമറ്റിൻ്റെയൊക്കെ ചേഞ്ച് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഇ തേർട്ടി ഫൈവ് റംബുട്ടാൻ കായ വന്നിരിക്കുകയാണ്. കായ വന്നിരിക്കുകയാണ്. നിറച്ച് കായ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നേരത്തെ കാട്ടിയും കുറച്ചുകൂടെ വലിപ്പം വെച്ചിട്ടുണ്ട്. അത് കാണിക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ആണ് അരിനെല്ലി, മിക്കവരുടെ വീട്ടിലും കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നെല്ലിയാണിത്. ഇത് ഞാനിത് ആക്ച്വലി ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് മേടിച്ച് നടുന്നത്. ആദ്യം നട്ടത് വട്ടുപോയി, രണ്ടാമത്തത് നട്ടത് ഒരുവിധം ഈ ഒരു ഹൈറ്റായി. ഈ പുരയിടമൊക്കെ വൃത്തിയാക്കാൻ വരുന്നവർ വെട്ടിക്കളഞ്ഞു. അപ്പം ഇത് നമ്മുടെ അരിനെല്ലിയാണ്. അപ്പം ഞാൻ മേടിച്ച് നട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്തേ ആകത്തുള്ളൂ. ഉപ്പിലൊക്കെ ഇടാനൊക്കെ നല്ല നല്ല ടേസ്റ്റാണിത്. ഇതിൽ ഇതിനെ ആക്രമിക്കുന്ന മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് സാധനമാണ് മറ്റേ ഒരു തരം വെള്ള കളറിലുള്ള ഒരു ഇലയുടെ അടിയിലൊക്കെ വന്നിരിക്കുന്ന ഒരു ടൈപ്പ് പക്കി. നമ്മളെ തിരുവനന്തപുരത്തൊക്കെ പക്കി എന്ന് പറയും. അത് ഇരുന്ന് ഇതിനെ നശിപ്പിച്ചു കളയും. പക്ഷേ നല്ലൊരു ടേസ്റ്റുള്ള ഒരു നെല്ലിയാണ് അരിനെല്ലി. രക്തചന്ദനം ഞാൻ ഇതൊരു മേടിച്ച് ഇട്ടിട്ടൊരു അഞ്ച് അഞ്ച് വർഷം വരും. രക്തചന്ദനമാണ്. ആ ഇത്ര സൈസുണ്ട് ഉണ്ടോ ഫ്രണ്ട്സ്. ഇതാണ് നമ്മുടെ ബാരി ഫോർ മാംഗോ പ്ലാന്റ്. ഇത് ആൾ സീസണാണ്. നമുക്ക് വർഷത്തിൽ നാല് പ്രാവശ്യം മാങ്ങ പിടിക്കുമെന്നാണ് പറഞ്ഞത്. അറിയില്ല, പിടിക്കുമായിരിക്കണം. ഇതാണ് ബാരി ഫോർ. അതേപോലെ ഇതാണ് പുളി, സ്വീറ്റ് പുളി, സുവർണരേഖ മാംഗോ പ്ലാന്റാണ്. ഇടയ്ക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു പ്ലാന്റ്സൊക്കെ ഏത് നഴ്സറിയിൽ നിന്നാണ് മേടിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് മേടിക്കുന്നത് ഒരുപാട് നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് മേടിക്കുന്നുണ്ട്. ഇപ്പോൾ ഓർഡർ ചെയ്ത് കൽക്കട്ടയിൽ നിന്ന് മേടിച്ച കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അല്ലാതെ നമ്മൾ കൊല്ലത്തിൽ നിന്ന് മേടിച്ചതുണ്ട്, പാലക്കാട് നിന്ന് മേടിച്ചതുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് മേടിച്ചതുണ്ട്. ഇതാ ഇത് ഞാൻ ചീരക്കുഴി നഴ്സറിയിൽ നിന്ന് മേടിച്ചൊരു പ്ലാന്റാണിത്. നേരത്തെ കാണിച്ച ലിച്ചി, വൈ വൈറ്റ് ഞാവൽ, റെഡ് കളർ ഞാവൽ, അതെല്ലാം ചീരക്കുഴിയിൽ നിന്ന് മേടിച്ചതാണ്. തായ് ബ്ലാക്ക് എന്ന് പറയും. പിന്നെ ഇതാണ് ഇതിൻ്റെ ഇല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം തായ് ബ്ലാക്ക് എന്നും പറയും ഇതിനെ, ബ്ലാക്ക് സ്റ്റോൺ മാംഗോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ നാട്ടിൽ റിസൾട്ട് ഇതുവരെ ആർക്കും കിട്ടിത്തുടങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് മേടിച്ച് നട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ലേഡി ജെയിൻ മാംഗോ പ്ലാന്റാണ്, ലേഡി ജെയിൻ. ഇത് ആർ ടു ഇ ടു ആണ്, R two E two mango പ്ലാന്റാണ്. ഇത് ആപ്പിൾ റുമാനി.
സൂപ്പർ ക്യൂൻ മാംഗോ പ്ലാന്റ് തിളിർത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ളൊരു മാംഗോ വെറൈറ്റിയാണ് സൂപ്പർ ക്യൂൻ. നമ്മൾ ബാഗിലാണ് നട്ടിരിക്കുന്നത്. ലോലോലിക്ക വലിയ മരമായിരുന്നു, അതിനെ വെട്ടി നമ്മൾ പകുതിയാക്കിയിട്ടുണ്ട്. വെട്ടിയിടം കാണിച്ചു തരാം. എവിടം വെച്ച് വെട്ടി നല്ല സൈസ് മരമായിരുന്നു. ഇപ്പം ഇങ്ങനെ നിന്ന് നിറച്ച് കായ്ക്കുന്നുണ്ട്. ഇപ്പം സീസണല്ല. നമുക്കിതേപോലെ വലിയ മരങ്ങളുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെറുതായിട്ട് വെട്ടി നിർത്തി കായ്പ്പിക്കാം. ഇപ്രാവശ്യം നല്ല പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പൂവ് കാണിച്ചു തരാം. ഇതിൻ്റെ വേറൊരു ചെടിയും കൂടെ നമ്മളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടാണ് നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരുപാട് ഇലയൊക്കെ പൊഴിഞ്ഞ് വീണുകൊണ്ടാണിത് വെട്ടി നമ്മൾ ചെറുതാക്കിയത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് കായ്ക്കുകയൊക്കെ ചെയ്യും. അത് ഇതൊരു മോശം ഫ്രൂട്ടല്ല, പുളിയുണ്ടെന്നേ ഉള്ളൂ. ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റാണ്, അച്ചാറൊക്കെ ഇടാൻ ബെസ്റ്റാണ്. ഇതിൻ്റെ കുരു നമ്മൾ കഴിക്കുന്നത് നല്ലതല്ല നമുക്ക്. രണ്ടാമത്തെ ചെടിയാണ് ഇത്. ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ചെടികളിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് കണ്ട ഒരു ഒരു ജീവിയാണിത്. പെട്ടെന്ന് നമ്മൾ കാണുമ്പം തോന്നും ഒരു പൂ പോലെ നിൽക്കുന്നുണ്ട്, കണ്ട ഒരു വെള്ളപ്പൂ പോലെ. പക്ഷേ ഇതൊരു ജീവിയാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടാ കണ്ടാ അനങ്ങുന്നുണ്ടാ, നല്ല രസമുണ്ട് കാണാൻ. ഫ്രണ്ട്സ്, ഇത് ആർക്കെങ്കിലും ഈ ജീവിയുടെ പേരറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തത്. ഫ്രണ്ട്സ്, ഇതാണ് അഡീനിയം. ഫ്രണ്ട്സ്, ഇവിടെയാണ് നമ്മുടെ ആപ്പിൾ ചെറി നിന്നത്. അതിനെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ടാണ് നമ്മളിപ്പം ബുഷ് ഓറഞ്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആപ്പിൾ ചെറി എന്ന് പറയുന്നത് ഒരു പുളിപ്പ് ടേസ്റ്റാണ്. അപ്പോൾ അതിനെ വെട്ടിക്കളഞ്ഞ് അത് വലിയൊരു മരമാവും. അപ്പം അതിനെ നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടാണ് ഇവിടെ ഇപ്പം ബുഷ് ഓറഞ്ചിൻ്റെ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ കുറേ നാളാവും, ഏകദേശം ഒരു നാലഞ്ച് വർഷത്തിന് മുന്നേ നിന്നതാണ് ഇവിടെ. അങ്ങനെ വെട്ടിക്കളഞ്ഞു. അത് നമുക്ക് ഈ ഉപ്പിലിടാനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ, എന്നാലും പഴുത്താലും വലിയ മധുരമൊന്നുമില്ല, പുളി തന്നെയാണ്. കുള്ളൻ തെറ്റി തെറ്റിപ്പൂവാണ്, പ്രാവശ്യം നിറച്ച് പൂവിട്ടിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഇതൊരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. നേരത്തെയുള്ള വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരിക. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.